ഹായ്, meeshoയിൽ നിന്നും കുറച്ച് bindi, അതായത് പൊട്ടുകളാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ meeshoയിൽ നിന്നും പൊട്ടുകൾ മേടിച്ചത്. അപ്പോൾ ഇത് മൊത്തം സ്റ്റോൺ, റൗണ്ട് സ്റ്റോണിൽ വരുന്ന സ്മോൾ സൈസ് ആയിട്ടുള്ള പൊട്ടുകളാണ്. അപ്പോൾ ഏകദേശം 8 കവറോളമാണ് എനിക്ക് കിട്ടിയത്. എല്ലാം എന്താ പറയണ്ടത്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതിൽ രണ്ട് എല്ലാം എന്താ ഒരേപോലത്തെ രണ്ട് പാക്കറ്റ് വെച്ചാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യം കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡ്, എന്താ പറയണ്ടേ, ഗോൾഡ് യെല്ലോ കളർ വരുന്ന ഒരു സ്റ്റോൺ പൊട്ടാണ് വരുന്നത്. ഒരു സ്മോൾ സൈസാണ്. നമുക്ക് സിംഗിളായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഇതാണ്, നല്ലൊരു പൊട്ടാണ്. പിന്നെ അതേ എന്താ പറയണ്ടേ, അതേ പാക്കറ്റ് ഒന്നും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് വരുന്ന ഒരു പാക്കറ്റ് തന്നെയാണ്. സെയിം കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ meeshoയിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ എനിക്ക് മേടിക്കാൻ നേരത്ത് ഇത് കറക്റ്റായിട്ട് കിട്ടുമോ അതോ ഇതിലെന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ റിവ്യൂസ് നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് മേടിച്ചേക്കുന്നത് കണ്ടു. അതുപോലെ ഇപ്പോൾ ഇങ്ങനത്തെ സ്റ്റോൺസ് പൊട്ടുകളൊക്കെ മേടിക്കണമെങ്കിൽ ഒന്നിന് തന്നെ 50 രൂപ ഞാനൊരു ലേഡീസ് സെൻറ്ററിൽ പോയപ്പം കണ്ടു. അപ്പം എന്താ ഇങ്ങനെ സ്റ്റോൺ ഇടാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു റെഡ് കളറാണ്. ഈ റെഡിനകത്ത് ഡീപ്പ്, അതായത് ഒരു മെറൂൺ കളറും വരുന്നുണ്ട്, ലൈറ്റ് റെഡ് കളറും വരുന്നുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ ഒരു കവറെന്ന് പറഞ്ഞാൽ മൾട്ടി കളറായിട്ടുള്ള ഓറഞ്ച്, ഗ്രീന്, ബ്ലൂ അങ്ങനെ എല്ലാ കളറും വരുന്ന ഒരു മൾട്ടി കളറായിട്ടുള്ള ഒരു കവറുണ്ട്. അത് ഒരു കവറും കൂടെ ഉണ്ട്. അതേ സെയിം മൾട്ടി കളറായിട്ടുള്ളത് വേറെ ഒരു കവറും കൂടെ ഉണ്ട്. പിന്നെ ഇത് എനിക്ക് ലാഭമായിട്ട് തോന്നി, കാരണം എല്ലാ കളറും 2 പാക്കറ്റ് വെച്ച് ഓരോ കളറും ഉണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേ, ഇത് പോലത്തെ മോഡൽ ഞാൻ വെച്ചിട്ടില്ല. ഈ വൈറ്റ് സ്മോൾ സ്റ്റോൺ പൊട്ടും അതിൻ്റെ കൂടെ വേറെ ഏതോ ഒരു ടൈപ്പും കൂടാണ്. അതൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഒരു വൈറ്റ് സ്മോളായിട്ട് വരുന്നൊരു കുഞ്ഞ്, ഈ കണ്ടതിനെക്കാട്ടിലും സൈസ് ഭയങ്കര കുറവായിട്ടുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ വെച്ചൊരു റെഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ വരുന്ന അതും സ്റ്റോൺ വർക്കാണ്. പിന്നെ ഇതൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 8 പാക്കറ്റോളമാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ വൈറ്റ് കളർ വരുന്നതാണ്. അപ്പോൾ ഇതിനെനിക്ക് ആയ എമൗണ്ട് 111 രൂപയാണ്. ഇപ്പോൾ ഓഫർ നടക്കുകയാണ് meeshoയിൽ. അപ്പോൾ തീർച്ചയായിട്ടും മേടിക്കുക, ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, തീർച്ചയായിട്ടും മേടിക്കുക.